chembaneerpoovu serial ഇന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയുടെ വണ്ടിയിൽ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രായമായിട്ടുള്ള ഒരു അച്ഛനും അമ്മയും കയറുന്നുണ്ട് കേട്ടോ. അവർക്ക് കേരളം മൊത്തം ചുറ്റിക്കാണുക എന്നുള്ളതാണ് ഉദ്ദേശം. അവരുമായിട്ട് ഓരോരോ സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ സച്ചി. അതിനിടയ്ക്ക് രണ്ടുപേരുടെയും വെഡിങ് ആനിവേഴ്സറി എന്നുള്ള കാര്യം അറിയാണ്. അങ്ങനെ അവരെ നമ്മുടെ രേവതി പൂ കെട്ടിക്കൊടുക്കുന്ന അമ്പലം ഉണ്ടല്ലോ, അവിടേക്ക് കൊണ്ടുപോവാണ്. രേവതിയുടെ അടുത്ത് മുൻകൂട്ടി പറഞ്ഞത് കൊണ്ട് തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടുപേർക്ക് മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പൂജാരി ഒരു കല്യാണം പോലെ തന്നെ കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. അതെല്ലാം കണ്ടിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്തായാലും പ്രായമായിട്ടുള്ള രണ്ടുപേരാണല്ലോ, അവരുടെ വെഡിങ് ആനിവേഴ്സറിയും കൂടി ആയതുകൊണ്ട് സച്ചി രേവതിയുടെ അടുത്ത് ചോദിക്കുകയാണേ, ഇന്ന് ഈവനിങ്ങിൽ നമുക്ക് അവരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചാലോ എന്ന്. രേവതിക്ക് അത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ചന്ദ്രമതി എന്ത് പറയും എന്നുള്ളൊരു ടെൻഷനാണ് കേട്ടോ. എന്തായാലും അമ്മയുടെ അടുത്ത് കാര്യങ്ങളൊന്നും പറയണ്ട, ഞാൻ അച്ഛനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞോളാം എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, വേണ്ട ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറയാണ്. അവരുടെ അടുത്ത് കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അതുമാത്രമല്ല സച്ചിയുടെ സ്വഭാവം കണ്ടിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും സച്ചിനെ കുറിച്ച് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനൊരു ഭർത്താവിനെ കിട്ടിയത് മോളുടെ പുണ്യാണെന്നൊക്കെ കേട്ടോ. അങ്ങനെ അവരുമായിട്ട് സവാരിക്ക് പോവാണ് നമ്മുടെ സച്ചി. തുടർന്ന് രേവതിയുടെ അടുത്ത് പോയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ രേവതി വീട്ടിലിരുന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അരികെ തന്നെ വർഷയുണ്ട്. അങ്ങനെ വർഷ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇന്നെന്താ സ്പെഷ്യലായിട്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പം പുറംനാട്ടിൽ നിന്ന് വന്ന ആൾക്കാരല്ലേ, അവർക്ക് നല്ല ഭക്ഷണം വിളമ്പണമെന്ന് സച്ചിയേട്ടൻ പറഞ്ഞു എന്ന് പറയണേ. ആ ഓക്കെ, ചേച്ചി ഒറ്റയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യോ അതോ ഞാൻ ശ്രീകാന്തിൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറയണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, ഇതെല്ലാം ഞാൻ ചെയ്തോളാം എന്ന് പറയണേ. ചേച്ചി എങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുന്നത്? പൂ കെട്ടുന്നു, പൂ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോകുന്നു, ഡെക്കറേഷൻ കാര്യങ്ങൾ ചെയ്യുന്നു, വീട്ടിലെ എല്ലാ പണികളൊക്കെ ചെയ്യുന്നു. ഞാനുണ്ടല്ലോ 2 മണിക്കൂർ ഡബിങ് ചെയ്യുമ്പോഴേക്കും ആകെ ടയേർഡാവുമെന്ന് പറയണേ. പിന്നെ 1 അവർ ബ്രേക്ക് എടുത്തിട്ട് ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം മാത്രമേ ഞാൻ അടുത്ത വർക്ക് ചെയ്യുള്ളൂ. ചേച്ചി എങ്ങനെ ഇത്രയും ജോലിയൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. ചേച്ചിക്ക് ടയേർഡാവില്ലേ? അതൊക്കെ ശീല എന്നുള്ള കാര്യം പറയണേ. തുടർന്ന് നിന്റെ വീട്ടിൽ ആരാ ജോലി ചെയ്യുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവിടെ ഒരു വേലക്കാരി ഉണ്ടെന്ന് പറയണേ. എന്നാ എൻ്റെ വീട്ടിൽ അങ്ങനെയില്ല, വീട്ടിലെ കാര്യങ്ങളും ഞങ്ങൾ തന്നെ ചെയ്യണം, അതുപോലെ തന്നെ ജോലിക്കാണെന്നുണ്ടെങ്കിൽ പണത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും ഞങ്ങൾ തന്നെ ചെയ്യണം, ഞങ്ങളെ പോലത്തെ ആളുകളാണ് കൂടുതലായിട്ടുള്ളതെന്ന് പറയുന്നുണ്ടേ. ചേച്ചി എന്തിനാ ഇവിടെ എല്ലാ ജോലിയും ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനിവിടെ വരുന്നതിന് മുമ്പ് ജോലിക്ക് ഒരാളുണ്ടായിരുന്നു. ആണോ? ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോഴാണ് അറിയുന്നത്. ശ്രീകാന്ത് പോലും അതിനെക്കുറിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. പിന്നെ എന്തു പറ്റി? ഞാനിവിടെ വന്ന പിറ്റേ ദിവസം തന്നെ അമ്മ അവരെ ഇവിടുന്ന് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. പുതിയൊരാളെ വെച്ചൂടെ എന്നുള്ള കാര്യം വർഷ ചോദിക്കുന്ന സമയത്ത് അത് നടക്കില്ല, ഇനിയിപ്പോ അത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അമ്മ വേണ്ടെന്നേ പറയൂ. അതെന്താ അങ്ങനെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അമ്മയുടെ മനസ്സിലെ ശമ്പളം വാങ്ങിക്കാത്ത ഒരു വേലക്കാരിയായിട്ട് ഞാനില്ലേ, എന്താ ചേച്ചി അങ്ങനെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മയുടെ മനസ്സിൽ ഞാൻ അങ്ങനെ ഒരാളാണ്, ചേച്ചി അങ്ങനെ അവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. ചേച്ചിയും ഈ ഫാമിലിയിലെ ഒരു അംഗമാണ്. അതുപോലെ തന്നെ ചേച്ചി ഈ വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നല്ലോ. ചേച്ചിയും ജോലി ചെയ്തിട്ട് ഈ വീട്ടിലേക്ക് ഒരു ഷെയർ കൊടുക്കുന്നില്ലേ? ഇതെല്ലാം പോയിട്ട് അമ്മയുടെ അടുത്ത് പറയാൻ വേണ്ടി പറ്റുമോ? എന്റെ മുമ്പിലാണ് ആന്റി ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ കണക്കിന് കൊടുത്തു വിട്ടേനെ. ഞാൻ പോയിട്ട് ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് എണീറ്റ് പോവാണ് വർഷ. അപ്പോഴേക്കും രേവതി തടയാണ്. ചുമ്മാ ഇരിക്കെ, നിന്നെ അവരൊന്നും പറയില്ല എന്നാ ആ ദേഷ്യം കൂടി എൻ്റെ അടുത്ത് കാണിക്കും. ആദ്യം ചേച്ചി അങ്ങനെ വിചാരിക്കരുത്, ഈ ഫാമിലിയിലെ എല്ലാവരും ഈക്വലാണ്. ഞാനൊക്കെ ചേച്ചിയെ സ്വന്തം സഹോദരിയെ പോലെയല്ലേ കാണുന്നെന്നുള്ള കാര്യം പറയുമ്പോൾ അതെനിക്കറിയാലോ. അമ്മയ്ക്ക് ഇതുവരെ എന്നെ മരുമകളായിട്ട് അംഗീകരിക്കാൻ വേണ്ടി മനസ്സ് വന്നിട്ടില്ല. ഒരു ദിവസം അംഗീകരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വാ ആന്റി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് വർഷ. എന്താ ഇവിടെ ചെയ്യുന്നത്? ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുവാണ് ചേച്ചി. എടി നീ എന്താ വല്ല കല്യാണത്തിന് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്? എന്തിനാ ഇത്രയും പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് എന്ന് സച്ചിയുടെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരെ കൂട്ടിക്കൊണ്ടുവരുന്ന് പറഞ്ഞു. അവർക്കും കൂടി ചേർത്ത് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. ആരെ കൂട്ടിയിട്ട് വരുമെന്നാ പറയുന്നത്? അതും എൻ്റെ അടുത്ത് ചോദിക്കാണ്ട് നിങ്ങളൊരു തീരുമാനം എടുക്കുവാണോ? നിങ്ങളുടെ ഇഷ്ടത്തിന് ഇവിടെ നടക്കുവാണോ? തുടർന്ന് രേവതി പറയുന്നുണ്ട് അവര് മലേഷ്യയിൽ നിന്നാണ് വരുന്നത്, സച്ചിയുടെ വണ്ടിയിലാണ് എല്ലായിടത്തും പോകുന്നത്. ഓ, കാറിന് ഓട്ടം കിട്ടാൻ വേണ്ടിയിട്ട് എന്റെ വീട്ടിലെ ഭക്ഷണം കൊടുക്കാന്ന് വിചാരിച്ചോ? ഇതെന്താ ഹോട്ടലാണോ? സച്ചിയേട്ടൻ വന്ന ഉടനെ തന്നെ ഞാൻ ചോദിച്ചിട്ട് പറയാം. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിക്ക് ടെൻഷൻ ആവുന്നുണ്ടേ. ഇത് കേട്ടിട്ട് വർഷമാണെങ്കിൽ ചിരിക്കുന്നുണ്ട്. അപ്പോ ചന്ദ്രമതിക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യണല്ലോ. വന്ന ഉടനെ തന്നെ ഒന്ന് രണ്ടാക്കി പറയണം, എന്നിട്ട് അവൻ എന്റെ നെഞ്ചത്തോട്ട് കയറണം, അതല്ലേ വേണ്ടത്? ഒന്നും ആവശ്യമില്ല, ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അവിടുന്ന് മുങ്ങുകയാണ്. അപ്പോഴേക്കും രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ചന്ദ്രേ, ശബ്ദം അങ്ങ് പുറത്ത് വരെ കേൾക്കുന്നുണ്ടല്ലോ? എല്ലാം നിങ്ങളുടെ മോൻ ചെയ്യുന്ന പണിയാണ്. നമ്മളടുത്ത് ചോദിക്കാതെ ആരോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഇതെന്താ സത്രമാണോ? സച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനും ശരിയെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞോ? അതെ, വെളിനാട്ടിൽ നിന്ന് വരികയാണ്, അതും വയസ്സായിട്ടുള്ള ആൾക്കാരാണ്. വീട്ടില് വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. വീട്ടില് അന്നലക്ഷ്മി എപ്പോഴും വാഴണം, നമ്മൾ മാത്രം ഭക്ഷണം കഴിച്ചാൽ പോരാ, പുറത്തുള്ളവർക്ക് നമ്മൾ കൊടുക്കുകയും വേണം, എന്നാൽ മാത്രമേ വീട് നന്നായിരിക്കൂ എന്നുള്ള കാര്യം പറയുമ്പോൾ അപ്പോൾ ഇതുവരെ വീട് നല്ല പോലെയല്ലേ ഇരുന്നത്, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടുന്ന് കലിതുള്ളി പോവാണ്. രേവതി നീ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുക എന്നുള്ള കാര്യം പറയണ്ട രവി. ഇത് കേൾക്കുമ്പോൾ ആ ശരി അച്ഛാ എന്ന് പറയണം. തുടർന്ന് രേവതി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ടേ. എന്നിട്ട് എന്താ ഇന്ന് നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അതേ ഇന്ന് ചേച്ചി ഒരുപാട് ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇന്ന് പുറത്തുനിന്ന് രണ്ടുപേര് വരുന്നുണ്ടെന്ന് പറയണേ. ആര് രണ്ടുപേര്? അത് സച്ചിയുടെ കാറിൽ ട്രിപ്പ് പോകുന്ന രണ്ടു പേരാണെന്നുള്ള കാര്യം പറയണേ. അവരെ ഇന്ന് ഇങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. ആഹാ, ഇത് ഒരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ ഒരു സാധനം ഫ്രീ എന്നുള്ള കാര്യം പറയല്ലോ. അതുപോലെ സച്ചിയുടെ കാറിൽ ട്രിപ്പ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് ഫ്രീ, അങ്ങനെയാണോ? ഇത് കേൾക്കുമ്പോൾ രേവതി തിരിച്ച് മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ. പക്ഷേ വർഷ ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി ഇത്? നമ്മുടെ നാട്ടിലേക്ക് പുതിയതായിട്ട് വന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. അതും അവരുടെ ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണ്. അതിന് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം സച്ചിയേട്ടനെ അറിയുന്നവർക്കറിയാം. എല്ലാവരും അത് അറിയണമെന്ന് ആർക്കും നിർബന്ധമില്ല എന്നുള്ള കാര്യം പറയണ രേവതി. എന്തിനാ ദേഷ്യപ്പെടുന്നത്, ഞാൻ ചുമ്മാ കളിയാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ശരി, നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയോ, എനിക്ക് വിശക്കുന്നുണ്ട്, റെഡിയായാൽ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് തേങ്ങാക്കൊത്തൊക്കെ എടുത്ത് തിന്നിട്ട് പോവുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. അത് കഴിഞ്ഞ് സച്ചി അവരെയും കൂട്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് അവരുടെ അടുത്ത് ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അവരുടെ സ്ഥലം എവിടെയാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മലേഷ്യ എന്ന് പറയണേ. അപ്പോഴാണ് ചന്ദ്രമതി അവരുടെ അടുത്ത് ഭയങ്കരമായിട്ട് അറ്റാച്ച്മെന്റ് കാണിക്കുന്നത്. എൻ്റെ മൂത്ത മരുമകള് അവളുടെ അച്ഛനൊക്കെ മലേഷ്യയിൽ സെറ്റിൽഡ് ആണ്, ഞാൻ അവളെ വിളിക്കാം എന്ന് പറയാണ് കേട്ടോ. ഇവര് മലേഷ്യയിൽ സെറ്റിൽഡ് ആണെന്നുള്ള കാര്യം പറയുന്നത് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ റൂമിൽ നിന്ന് കേൾക്കാണ് കേട്ടോ. ഇവർക്ക് അവിടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി പുറത്തോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ഇവർ കാര്യങ്ങൾ ചോദിക്കല്ലോ. അതിൽ നിന്ന് മുങ്ങാൻ വേണ്ടിയിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പല്ലുവേദനയാന്ന് പറഞ്ഞിട്ട് ഒരു കോട്ടൺ എടുത്തിട്ട് വായിനുള്ളിൽ തിരികെ വെച്ചിട്ട് മുഖം വീങ്ങിയ പോലെ ആക്കുവാണ് കേട്ടോ. ചന്ദ്രമതി ഒരുപാട് വിളിച്ചതിന് ശേഷമാണ് ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് സംസാരിക്കുന്നില്ല, ആക്ഷൻ കാണിക്കാനായിട്ട് ചെയ്യുന്നത് പല്ലുവേദനയാണെന്നുള്ള കാര്യം. ശ്രുതിയുടെ അഭിനയം കാണുമ്പോൾ തന്നെ സച്ചിക്ക് കാര്യം മനസ്സിലാവാണ് കേട്ടോ, ഇവളെന്തോ ഉടായി പൊപ്പിക്കുക എന്നുള്ള കാര്യം. ഇതാ ഇവര് മലേഷ്യയിൽ നിന്ന് വന്നതാണ്, നിന്റെ അച്ഛനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. മോളെ, നിന്റെ അച്ഛൻ എവിടെയാന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും എനിക്ക് വയ്യ എന്നെ സംസാരിക്കാന്നൊക്കെ പറയാണ് കേട്ടോ. ഭയങ്കര വായങ്ങനെ അടച്ചൊക്കെ പിടിച്ചിട്ട്. അങ്ങനെ പല്ലുവേദന കൂടുതലാണെങ്കിൽ നീ ഡോക്ടറെ അടുത്ത് പോയിട്ട് വാ എന്ന് പറയണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇങ്ങനെ പല്ലുവേദനയാവുന്ന സമയത്ത് എങ്ങനെ ഒറ്റയ്ക്ക് പോവാ, വർഷ നീയും കൂടി ചെല്ലെന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും വർഷ ആ വരാന്ന് പറയണേ. പക്ഷെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, മോളെ ഞാൻ വരണമെന്ന്. വേണ്ട ആന്റി, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്നൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും വർഷ റെഡി ആയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. വാ ഞാൻ കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കൊണ്ടുപോവാണ്. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രേവതി അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ സച്ചിയും കൂടി പോകുന്നുണ്ട്. നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എന്ത് കാര്യം സച്ചിൻ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. മറ്റെന്താണ്, നമ്മുടെ പൗഡർ എടുത്തിയുടെ ഡ്രാമ കണ്ടില്ലേ? അതേ രേവതി, ഡ്രാമയാണെന്ന് തോന്നുന്നത്. ഈ സുധിയുടെ കെട്ടിയോളുണ്ടല്ലോ ഈ പൗഡർ എടുത്തി, അവൾ മലേഷ്യക്കാരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെങ്ങനെ സച്ചിയേട്ടൻ അറിയുന്നത്? പെട്ടെന്ന് എങ്ങനെ പല്ലുവേദന വരിക? അതെങ്ങനെ എനിക്കറിയുന്നത്? ഞാൻ എന്താ പല്ല് ഡോക്ടറാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് രേവതി. എന്താ നിനക്ക് പല്ലുവേദന വന്നിട്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് എനിക്ക് പല്ലുവേദനയൊന്നും വന്നിട്ടില്ല, പണ്ട് കരിമ്പൊക്കെ ഞാൻ ഒരുപാട് കഴിച്ചതുകൊണ്ട് എനിക്കിങ്ങനെ പല്ലുവേദനയൊന്നും വന്നിട്ടില്ല എന്ന് പറയണേ. നീ എന്താ ഇപ്പോ അല്ല, നീ ഇപ്പൊ എന്തിനാ ടൂത്ത് പേസ്റ്റ് വിളമ്പുന്നത് പോലെ സംസാരിക്കുന്നത്? നിങ്ങൾ എന്താ ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ സച്ചിട്ട പറ. പല്ലുവേദന എന്ന് പറയുന്നത് പെട്ടെന്ന് വരുന്നൊരു കാര്യമല്ല, അത് മെല്ലെ മെല്ലെ വരുള്ളൂ. ആദ്യം കുറച്ച് വേദന വരും, പിന്നെ നമുക്ക് കുറച്ചിച്ച് കുറച്ചിച്ച് കൂടി കൂടിയിട്ടേ വരുള്ളൂ, അല്ലാണ്ട് സ്വിച്ചിട്ട് പോലെ പല്ലുവേദന വരില്ല. അതും ഇവര് മലേഷ്യയിൽ നിന്ന് വന്നതെന്നുള്ള കാര്യം അമ്മ പറഞ്ഞതപ്പോ പെട്ടെന്ന് എങ്ങനെയാ പൗഡർ എടുത്തേക്ക് പല്ലുവേദന വന്നത്? അതിന്റെ അർത്ഥം എന്താ? എന്താ അർത്ഥം എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ അവരുടെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരും. സംസാരം എങ്ങനെ അവോയ്ഡ് ചെയ്യാന്നുള്ള കാര്യം ആലോചിച്ചിട്ടാണ് പല്ലുവേദന അഭിനയിച്ചത്.
ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് ശ്രുതി വന്നിട്ടുണ്ടായിരുന്നു. ഭക്ഷണം ആർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചിട്ട് അവൾ പോകുന്ന സമയത്ത് ഇവിടെ ചുരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് എടുത്ത് കഷ്ണം നല്ല മുറിച്ച് തിന്നിട്ടാണ് അവൾ പോയത്. സച്ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ പല്ലുവേദന ചെറുതായിട്ടുണ്ടെങ്കിൽ അവൾ എങ്ങനെയാ ആ തേങ്ങാക്കൊത്ത് കടിച്ചു മുറിച്ച് തിന്നിട്ട് പോവുക? അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. അവക്ക് പല്ലുവേദനയൊന്നുമില്ല, സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൾ നൈസായിട്ട് മുങ്ങിയതാണ്. എന്തായാലും അവൾ തനിയെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെഡിസിൻ മേടിച്ചിട്ട് ഡോക്ടറെ കണ്ടു എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അവൾ എസ്കേപ്പ് ആയേനെ. എന്നാ കൂടെ വർഷ പോയിട്ടില്ലേ? വർഷ വിവരമുള്ളവളാണ്, അവൾ സാധാരണ ആളല്ല. അതുകൊണ്ട് തന്നെ എന്തൊരു കാര്യം വന്നു കഴിഞ്ഞാൽ അവൾ ചോദ്യത്തിന് മേലെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ശ്രുതി പറ്റിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വർഷ അത് കൈയോടെ പൊക്കും. വരട്ടെ നോക്കാം എന്ന് പറയണം കേട്ടോ സച്ചി. അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയും അതുപോലെ വർഷയും പോയതാണ് കേട്ടോ കാണിക്കുന്നത്. ശ്രുതി എന്തായാലും ഇപ്പോൾ പല്ലുവേദന ഇല്ലാണ്ടാണല്ലോ ഡോക്ടറെ കാണിക്കുന്നത്. അപ്പോൾ ഡോക്ടർ കൈയോടെ പൊക്കും എന്നുള്ള ഒരു രീതിയിലാണ് ശ്രുതി നിൽക്കുന്നത്. എന്നിട്ട് എനിക്കിപ്പോൾ പല്ലുവേദന കുറവുണ്ട്, നമുക്ക് പോയാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പല്ലുവേദനയല്ലേ, അത് വെച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല, നമ്മൾ കാണിച്ചിട്ടില്ലെങ്കിൽ അത് ഒരുപക്ഷെ കൂടുതൽ വേദന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് എന്തായാലും കാണിച്ചിട്ട് പോയാൽ മതി എന്ന് വർഷ. എനിക്ക് ഒരു അപ്പോയിൻമെന്റ് ഉണ്ട്, അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ഏഹേ അതൊന്നും പറ്റില്ല, പല്ലുവേദനയ്ക്ക് ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രം പോയാൽ മതി, അപ്പോയിൻമെന്റ് നാളത്തേക്ക് മാറ്റാൻ വേണ്ടി പറയാനുണ്ട് വർഷ. അങ്ങനെ ഒരു വിധത്തിലും വർഷ ഡോക്ടറെ കാണിക്കാതെ വിടില്ല എന്നുള്ള കാര്യം ശ്രുതിക്ക് മനസ്സിലാവാണ്. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോവാണ് കേട്ടോ. എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പല്ലുവേദനയാന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഇരിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. വർഷ പറയുന്നത് എനിക്കല്ലാതെ ഇവർക്കാണ്, ആരാണെങ്കിലും ഇരിക്കുവോ. അങ്ങനെ കൊണ്ടേ ഇരുത്താണ് കേട്ടോ വർഷ അവിടെ. അങ്ങനെ എവിടെയെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. റൈറ്റ് സൈഡിലാന്നൊക്കെ നമ്മുടെ വർഷ പറയുന്നുണ്ട്. അങ്ങനെ വാ മൊത്തത്തിൽ തുറക്കാൻ വേണ്ടി പറയണേ. വായിൽ ഒരു പല്ല് കേടുണ്ട് കേട്ടോ. വായ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ ഇവർ ചെക്ക് ചെയ്തല്ലോ, വേദനയില്ല എന്നുള്ള കാര്യം മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്നെ ഒറ്റുമല്ലോ എന്നൊക്കെയുള്ള കാര്യം പറയണേ. പക്ഷെ അപ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, എന്താ ഇത്, എന്ത് പറ്റി ഡോക്ടർ എന്ന് ചോദിക്കണേ വർഷ. ഒരു പല്ല് കേടാണ്. ആണോ? അങ്ങനെ വർഷ ശ്രുതിയുടെ വായൊക്കെ തുറന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. നീ എന്താ കുട്ടി ചെയ്യുന്നെന്നുള്ള കാര്യം ഡോക്ടർ ചോദിക്കുമ്പോൾ ഞാൻ നോക്കിയതാണ് ആ പല്ല്. ഓ അതുകൊണ്ടാണോ ഇത്രയും പെയിൻ ഉണ്ടായിരുന്നത്? കേട് നല്ലോണം ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ വിട്ടു കഴിഞ്ഞാൽ ബാക്കി പല്ലിനൊക്കെ സ്പ്രെഡ് ആവും, അതുകൊണ്ട് പല്ല് പറിക്കണം എന്ന് പറയണേ. എന്തായാലും ചേച്ചി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വന്നത് നന്നായി, ഇപ്പൊ ഡോക്ടർ എന്ത് ചെയ്യണം? ഉടനെ ആ പല്ല് റിമൂവ് ചെയ്യണമെന്ന് പറയണേ. അപ്പോഴേക്കും ഞെട്ടിയങ്ങ് എണീക്കാൻ കേട്ടോ ശ്രുതി. അയ്യോ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടേ. ഡോക്ടർ അതൊന്നും നോക്കണ്ട ചേച്ചി, പേടിച്ചിട്ട് പറയുന്നതാണ്, എന്തായാലും പല്ല് റിമൂവ് ചെയ്തോളൂ എന്നുള്ള കാര്യം പറയണേ. ചേച്ചി ഒരു പല്ലല്ലേ, ഞാനില്ലേ കൂടെ, ഇങ്ങനെ തന്നെ വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാ പല്ലും കൂടി എടുക്കേണ്ടി വരും. അയ്യോ ഡോക്ടർ ഞാൻ പിന്നെ വന്ന് എടുത്തോളാം എന്നൊക്കെ പറയുമ്പോൾ വേണ്ട ചേച്ചി ഞാനില്ലേ കൂടെ, ഡോക്ടർ എടുത്തോളൂ എന്നുള്ള കാര്യം പറയണേ. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട് കുറച്ച് ടൈം എടുക്കുള്ളൂ, പിന്നെ മെഡിസിൻ തന്നിട്ടല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് വലിയ വേദനയൊന്നും ഉണ്ടാവില്ല. വേണ്ട ഡോക്ടർ ഞാൻ അർജന്റായിട്ട് എനിക്ക് പോകാനുണ്ട്, എനിക്കിപ്പോൾ എടുക്കണ്ടെന്ന് പറയുമ്പോഴേക്കും വർഷ അങ്ങോട്ട് കിടത്തുകയാണ് കേട്ടോ. വേണ്ട ഡോക്ടർ ഇവരിങ്ങനെ തന്നെ പറയുള്ളൂ, ഡോക്ടർ അത് നോക്കണ്ട, പല്ല് പറിച്ചോളൂ, ഞാൻ നന്നായിട്ട് പിടിക്കാന്ന് പറഞ്ഞിട്ട് വർഷ ശ്രുതി അങ്ങ് മുറുകെ പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷ വേണ്ട വർഷ പ്ലീസ് വർഷ എന്നൊക്കെ പറയുന്നുണ്ട്. വേണ്ട ചേച്ചി, ചേച്ചി പേടിക്കുന്നു വേണ്ട, ഞാൻ കൂടെ ഇല്ലെന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുക്കണം കേട്ടോ വർഷ. അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ആ പല്ലങ്ങ് പറിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രാണം പോകുന്ന വേദന സഹിക്കുകയാണ് കേട്ടോ ശ്രുതി. പല്ല് പറിച്ചിട്ട് അരമണിക്കൂർ അവിടെ ഇരിക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. പല്ല് പറിച്ച് വേദനയിൽ ശ്രുതി അവിടെ ഇരിക്കുന്ന സമയത്ത് അപ്പുറത്തിരുന്ന് ഐസ്ക്രീം ഒക്കെ കഴിക്കുകയാണ് കേട്ടോ വർഷ. അതേസമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ വന്നവര് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഭയങ്കര സന്തോഷമായിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്താണ് കേട്ടോ. അങ്ങനെ പല്ലെടുത്ത കാര്യത്തെക്കുറിച്ച് വർഷ പറയുന്നുണ്ട്. ഇങ്ങനെ പല്ല് കേടാൻ വേണ്ടിയിട്ട് നല്ല സ്വീറ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് രവി. ഇല്ല അങ്കിൾ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഡോക്ടർ പല്ല് എടുക്കണമെന്നേ പറഞ്ഞുള്ളൂ, പക്ഷെ ഇന്ന് ചെയ്യണമെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ ഈ വർഷ ഡോക്ടറെ കമ്പൽ ചെയ്തിട്ട് പല്ലെടുക്കാൻ വേണ്ടി പറഞ്ഞാന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ സച്ചിയും അതുപോലെ രേവതിയും ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അല്ല ഇതെന്താ ബോക്സ് എന്ന് വർഷയുടെ അടുത്ത്. ഇങ്ങനെ പല്ല് പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഐസ്ക്രീം കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടി ഐസ്ക്രീം മേടിച്ചിട്ട് വന്നതാണ്. അങ്ങനെ എല്ലാവർക്കും ഐസ്ക്രീം കൊടുക്കണം കേട്ടോ. വർഷ ശരിക്കും ഇതൊരു ആഘോഷമായിട്ട് എടുക്കുന്ന രീതിയിലാണ് ഐസ്ക്രീം ഒക്കെ കൊടുത്തിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഐസ്ക്രീം ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ.